ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് അഷ്ടവിംശോധ്യായ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. വിമല നിരതിലക ശൃണു സരസമിനിയും കഥാവൃദ്ധശ്രവാ ഗുരുഭാഷിതം കേട്ടുടൻ മലിനതകൾ കളവതിനു വിധിവത അമരാധിപൻ മന്ദാകിനിയിൽ കുളിച്ചു തർപ്പിച്ചുടൻ മനസീ സരസിജ വിമലദള നയനിഷ്ടമാം മാധവോർക്കോദയേ ശുഭ്ര തൃതീയ നാൾ. വിധിവദതി ദുരിതദതിഹതി വരുവതിന്നു ഹരിവിശ്വാസഭക്ത്യാ ഹരിദിനവും ചെയ്ത് സുഖമതോലമതു സമയമമലഹൃതി വർദ്ധിച്ചു സ്വസ്ഥനായി വന്നുതേ നിർജരാധീശ്വരൻ. നിജബലമോടർ ശിരസി നിശിത ശരവർഷേണ നിന്നുകൂടാഞ്ഞരിവർഗോമോടിനാ സകല സുരവര സഹിതനഥ നിജ സുഖാലയെ സച്ചിദാനന്ദം ഭജിച്ചുമേ വീടിനാൽ. പുകൾ പെരിയ പുരുഷമണി സുരതിലക നാലിനോ ഭൂതലേ വിഖ്യാതനായ തിഥിയാക്ഷയ ശുഭതരമോടൊരു തിഥിയുമിനിമുണ്ടെടോ ചൊല്ലുള്ള ദ്വാദശീ സുതപക്ഷിണി വിവിധ വിതരണ ഭജനകൃതുവ്രത തപോദാന വിഖ്യാതമായുള്ള തീർത്ഥങ്ങളും വ്രത സുരതടിനിയുടെ നികട ഭൂവിഗ്രഹണ വേളയിൽ സൂര്യോദയേ കോടിഗോദാനതൽഫലം. അവനീസുരനൊരു സുരഭേഷുണുധവള മാധവേ അമ്പഴും ദ്വാദശി നാൾ തൊഴുതീടിനാൽ ഫലമിതിന്നു ബഹുളമറിക മരേകഴകിനോട് മാധവേ ചേർത്തുള്ള പുണ്യങ്ങളെല്ലാം കണ്ടുകൊള്ളുക. പ്രഥമനിതമുഷസി നരനഴകോടു കുളിച്ചുടൻ കീർത്തിച്ചു നാമോമേകാദശീലിനെ സവനവിരഹിത ഹൃദയ നരിധരനെ യോർത്തുള്ളിൽ സൂര്യോദയേയൊരു വിപ്രനു ഭോജനം. വിശദ തരകരുണയോട് സരസിഹമയോ നൽകുകിൽ വിഷ്ണുലോകം ചേരുമില്ലൊരു സംശയം. കതിനമധമധരണി സുരതിലകനാഥരാൽ കേൾക്ക സാളഗ്രാമദാന പുണ്യം സഖേ. ഇതിജകുലവന അദഹന ഘനകരുണയാലസോ ദീപസാ സപ്താധിപനായി വരും നിർണയം. കളകതവ ചപലതകൾ കനുവിനോടു കേൾപ്പുരാ. കാശ്മീരദേശേ പിറന്ന ദേവവ്രതൻ സകല ഗുണ മുടയ നിജമകളെ വിധിപൂർവകം സത്യശീലാഖ്യനാം വിപ്രനു നൽകിനാൻ. മമത പെരുകോം അവനുമതി കുതുകമോടു കേട്ടവൻ മാലിനി എന്നു പേർ ചിത്തവും ഇങ്ങനെ. അവനീസുരനവളുടയ കുമതിഗതി കാൺകയാലാസ്തനോ രാഗദയാതി വിഹീനമായി അനവരത മതിഘണിന വചനതതി തൂകിയും ആവോളവും ശിക്ഷ ചെയ്തോരനന്തരം മമരമണനകതളിരിൽ വൈകരുന്നു നാസ്തിയായി മറ്റൊരു നാരിയിലാശ മുഴുക്കയായി. ഇതി മനസ്സി കരുതിയവൾ പെരുകിന വിചാരേണ ഇഷ്ടസഖികളോടെല്ലാം ഉര ചെയ്തു. പരിചിനോട് പലരുമൊരു വിധമരുമയോടവർ പാർത്തോരു വായുവും കണ്ടു ചൊല്ലിടിനാൽ. ഇതി കമലമിഴിയറിക യുവതിയൊരു യോഗിനി ഏറ്റവും വശ്യപ്രയോഗിനിയുണ്ടെടോ. തവരമണ ശാദപരമവളോടറിയിക്കലോ തൽക്ഷണമുണ്ടാമുപായവും നിശ്ചയം. സഖികളുടെ വചനമിതി തെളിവിനോട് കേട്ടവൾ സാധ്യമാമെന്നുറച്ചാശു പുറപ്പെട്ടു. കപടതര അവനീ സുരയുവതി പദയോഗിനിയും കണ്ടു വൃത്താന്തമറിയിച്ചതു നേരം അവളും അത് പൊഴുതിലൊരു വിമലതര മന്ത്രവും മാഷു ഗ്രഹിപ്പിച്ചു നിത്യജപാർത്ഥമായി. പുനരവനി സുരതരുണി മണിലളിത മോതിരം പുഷ്ടമോദേന കൊടുത്തു ചൊല്ലിയിടിനാൻ മമാരമണനദ നിശമിനി വിവശകൃതനാകുവാൻ മറ്റെനിക്കാശ്രയമില്ലെന്നു കാണടോ. തെളിവോടതി കുലയുവതി വചനമതി കേൾക്കയാൽ തിന്മചൂർണം പിന്നെ യന്ത്രവും നൽകിനാൽ. വിമലമുഖി വിരവിനോട് വിനയസഹിതം വാങ്ങി വീണ്ടും നിജാലയം ബുക്കൂമരുവിനാൽ. രമണനതു സുരഭിര സഹിതമഥചൂർണവും രാഗേണ നൽകി രക്ഷാകളെ ചേർത്തിതു. സ്മര വിശിഖ വിവശതരമറിക വിധിയാലതു സന്ധ്യാസമയേ കൊടുത്തതു കാരണം. ശേഖതവും അവനുപത ചെടുതി പിടിപെട്ടതു ക്ഷോണീസുരന് വിശേഷിച്ചു പിന്നെയും. ഗുണമുടയ ധരണേസുമനൊരു ഗുണവുമുണ്ടായി ഗുഹ്യദേശേ കൃമി കൂടവേ ജാതമാ. വ്യസനപരവശതയോടു സുമുഖേയോടുവസുരൻ വിപ്രയം വിട്ടു പ്രിയനെ ചൊല്ലിയിടിനാൾ. നികടഭുവിവാരിക മമ സുഖമോടറികേളടോ നീയൊഴിഞ്ഞാശയമില്ലെനിക്കാരുമേ. ദുരിതമേ ജനിതശുച അപഹാര ചികിത്സയാ തദ്വാസമോർക്ക നീ മേൽ സത്യമോമലേ. കനിവകമേ പെരുകി മൈകമലമുഖി പാഹിമാം കാമിനി നിന്നുടെ കാമം സഫലമാം. പതിവചനമിതി സപതി മതിയഴിവേ കേട്ടു പാരമ്പയേന ചികിത്സകൾ ചെയ്തവൾ. നിജരമണഗത നികര മതിരഭ സമങ്കന നീതിയിൽ പാലനം ചെയ്തു പൊറിപ്പിച്ചു. കുസുമശര സമര പരിഭവമോടധ മാലിനി കുരമ്പു ചൊരിച്ചൊരിഞ്ഞു തുടങ്ങിനാൾ. ദ്വിജതരുണിയുടെ മദനരസസലില നിർഗമം ദൈനതടം കവിഞ്ഞങ്ങുമിങ്ങും പോയി ഉപതികൾ ഉപപതികൾ പലരവനി സുരഗമനിയാൽ കന്നു ഉണ്ടായ തോതിലുണ്ടാമഖം വൃഥാ. ദ്വിജനഗമേറികിലതു ദ്വിജനകമേറികിലതു വെളിവിലുര ചെയ്തിലതിന്മ പൂർണ്ണവശമാനസനാകയാൽ ഒരു തവണ പുരുഷനെയും അവൾ സദനെ വെച്ചുകൊണ്ടുൾ കൗശലാൽ കൃത്യകർമ്മത്തിനാൽ ബഹുളശരണതതി ബഹുപുരുഷരസമാണ്ടവൾ വെണ്മയും വേറിട്ടു രോഗങ്ങൾ വർദ്ധിച്ചു അവളുടെ യവഭുക്ഷി പുനരവയവാമശേഷവും മറ്റമില്ലാതെ ക്രമിച്ചു വിധിവശാൽ അധമയുടെ മൃതി സമയമഭടരുമോടി വന്നാശു കയറാൽ വിളിച്ചു ദയാഹീനം നഗരഭുവി എരിയുമൊരു കനലിൽ മരുവും തപ്തതാമ്രരൂപം തഴുകിച്ചും സദാകാലം അധമേ തവ മനസി പരപുരുഷ സുരതേ ചൊൽ നീ കാലമോ സുഖമേറുകി കാലമോ പരുഷമിതി ഫലവോ മുര ചെയ്തു ദുഃഖിപ്പിച്ചു പഞ്ച ത്രിയുഗമാം കാലം നിരന്തരം ശമനപുരി വിഴുകിയവൾ പുനരഥ മമാലിക ശാനുകുലത്തിൽ ശതജന്മമുണ്ടായി ശതജന വപുക്ഷേ വ്രണകുമികളോട് വേറില്ല ഷണ്ഡശീല പുനരന്ത്യമാം ജന്മത്തിൽ ദൈവമോടെ ത്രിപടുമമല സുഖ പുരി സുവരി സുവീരാഖ്യ ദേശജാത പത്മബന്ധുനാമാദ്വിജൻ നിഖിലമതിനരികിലൊരു ഋഷലിയുടെ മന്ദിരേ നിജസമമായി വന്നു പിറന്നത് ശ്രവണകര ശരണമിഴിമുഖ സകലമംഗവും ചീഞ്ഞു വ്രണങ്ങളാൽ മുടി കൃമികളാൽ ഒരുവനുടെ നയനമതിലണയൂം അവളെങ്കിലോട്ടല്ല ദുഃഖ മേറും താടനാദിയും മുനിതിലക മണി നിലയും നികടഭുവിയിലിങ്ങനെ 30 വർഷം കഴിഞ്ഞോരനന്തരം ദ്വിജതനയ നൊരു ദിവസമുഷസി ഹരിമാധവേ ദിവ്യതീർത്ഥങ്ങളാൽ തർപ്പണം ചെയ്തു അതിവിമല ജല സഹിതവസനമോട് പോന്നവ നാലയാന്തേ നിന്നുകാൽ കഴുകിയിടിനാൽ ശുനിവപുഷിമുനി ചരണ ഗളിത ജലമേൽക്കയാൽ ശുദ്ധയായി പൂർവസ്മൃതിയുമുണ്ടായതു സപതി മുനിവരനോടഴകൽ അഴൽ പെരുകി നരവാചേന സാരമേയ സർവമേവ മുര ചെയ്താൾ. അരിക മമ ശുചമഖില മവനീസുര ഞാൻ പുരാ ആര്യകാശ്മീര ദേശത്തു വിപ്രാങ്കന മദന ശരവിവശമോട് പരപുരുഷ സങ്കേന പാപിയാമിന്നെയും അന്തകിങ് മന്ദക കിങ്കരൻ.
നിരയന നിരകളിലധിക ശുചമോട് വസിപ്പിച്ചു നിർമ്മല കേൾഷത ജന്മം സരമയായി തവ ചരണ നളിന ജല മിഹവപുഷിയേൽക്കയാൽ താപസമേ പൂർവൃത്താന്തമറിഞ്ഞു ഞാൻ. മഹിമ പെരുകിന മുനികൾ വിരവിനോട് പാഹിമാ മറ്റില്ലൊരാശ്രയം കാരുണ്യവാരിധേ ദുരിതഗണവോ മറുതി വരുവതിന് കൃപയാ ഭവാൻ ദ്വാദശി പുണ്യമെനിക്കൊന്നു നൽകടോ. രുതിരജലകൃമികൾ ഭൂകളിതാവപുഷാശു നീരോദനം ചെയ്തു പറഞ്ഞോരനന്തരം മുനിയരികശുനേ ആയൂരവനുടെ കൃതസുഹൃത സൽഫലമന്യനു നൽകുമോ ദുർമോഹമദ്ഭുതം. അവനെ സുരരമണനു കൊടുത്തു കേരളവും അന്യപുരുഷരെയും പ്രാപിച്ച ദുർമതി കഠിനമതിലധികമറി ശൂനി സുജനനന്ദിതൻ കണ്ടാൽ കുളിച്ചേ കലുഷങ്ങൾ നീങ്ങിയിടു നിനോ മതിതവ മനസ്സിലൊരു കാൽക്ഷണം നില്ലാതെ നീ പുറത്തുനിന്നു ചൊല്ലിയിടിനാൽ. ശുനി മധുപൊഴുതു നിജകലുഷമൊഴിവാൻ ചില ശക്തങ്ങളുക്തികളിങ്ങനെ ചൊല്ലിനാൻ പഴമുനികളു അളൂരുളിനൊരു മൊഴികളറിയും വിഭോ പത്മബന്ധോദവ ദ്വാരവാസീയഹം ഉമനിഗമ പൊരുളറിയും അവനേ സുരനിന്നുടെ ഉച്ഛിഷ്ടഭോജി നിത്യൻ ഗൃഹവാസിനി നിജഭവനമതിൽ മരൂ മകില ജനസങ്കടം നീതിയിൽ പാലനം യോഗ്യം ഗൃഹസ്ഥനോ ഋഷല പശുവൃഷ മഹിമാ കരിതുരംഗ തുരഗർദഭേ വിശ്വാജ ഉഷ്ടാഭുജണ്ടാലജാതിനാം സകല ഭയകലുഷ പരദൂത നിവഹ ദാഹാദി സങ്കടം തീർത്തു പാലിപ്പതിന്നാരടോ ഒരു പരുഷമകതളിരിലിഹ കരുതരുതു ചെറ്റുമേ പാലനം ചെയ്ത മാം പാപി എന്നാകിലും അതിനു തവ തിരുമനസി കരുണയുളവാക്കണേ മാഷിതരക്ഷണം പുണ്യമോർക്കേണമേ. ജഗദഖില ഭരണനിധി നിപുണ ജനച്യുതൻ ജന്തുവൃന്ദം തഥാ പാലനാർത്ഥം ഹരേ വിഷദഹന യമനിര്യതി വരുണമധ്യക്ഷരം വിഷ്ണുദക്ഷസനാലിശാനനാദികൾ ജനഭരണമതിന്നു പുനരവനീ പദവൃന്ദവും ജഗന്മരായി കൽപ്പിച്ചു രക്ഷാർത്ഥമായ അഖിലദിശിബുധ നിവഹ മവിയവിടെ സദാ മമ്പോട് നല്ല ഗൃഹസ്ഥവൃന്ദത്തെയും കമലദള നയനത കരുണയോടു ധീമതാം കസ്മൈ മഹാബലം സ്വാധീന പാലനം വിവിധമതി സരമയതി പരവശത പൂണ്ടേറെ വേദനയോടും പറഞ്ഞാരനന്തരം ഭവനമതിനകമേ മരുവിന വിമലതൽപിതാ പത്മബന്ധുദ്വിജൻ താൻ തത്ര വന്നിതു വധുഹൃദയമറിവതിന്നു പണിയറിക ഭൂപതേ അധ്യായം 28 ചൊല്ലിനേൻ. ഇത് വൈശാഖ മാഹാത്മ്യേ അഷ്ടവിംശോऽധ്യായഃ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരി ഓം.